നമസ്കാരം. അമേരിക്കയിൽ വീണ്ടും വിമാന അപകടം. അമേരിക്കയിലെ ഫിലാഡൽഫിയയിൽ ചെറുവിമാനം ജനവാസ മേഖലയിൽ തകർന്നു വീണാണ് അപകടമുണ്ടായത്. റൂസ്വെൽറ്റ് മാളിന് സമീപം വീടുകൾക്ക് മുകളിലേക്കാണ് 6 പേർ സഞ്ചരിച്ച ചെറുവിമാനം തകർന്നു വീണത്. അപകടത്തിന് പിന്നാലെ പ്രദേശത്ത് വൻ തീപിടുത്തമുണ്ടായി. പ്രാദേശിക സമയം വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെയായിരുന്നു അപകടം. റൂസ്വെൽറ്റ് ബെളിവാർഡിനും കോട്ട്മാൻ അവന്യൂവിനുമിടയിൽ വീടുകൾക്ക് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണത്. വിമാനത്തിൽ 6 പേർ ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. രോഗിയായ കുഞ്ഞുൾപ്പെടെ യാത്ര പോയ വിമാനമാണ് തകർന്നു വീണതെന്നാണ് പുറത്തുവരുന്ന വിവരം. വിമാനത്തിൽ 2 പൈലറ്റുമാരും 2 ഡോക്ടർമാരും കുഞ്ഞും കുടുംബാംഗവുമാണ് ഉണ്ടായിരുന്നത്. അപകടത്തെ തുടർന്ന് സമീപത്തുള്ള വീടുകളിലേക്ക് പടർന്ന തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. 6 പേർ വിമാനത്തിലുണ്ടായിരുന്നതായി US ഗതാഗത സെക്രട്ടറി ഷോൺ ഡഫി അറിയിച്ചു. പ്രദേശത്ത് വലിയ അപകടം നടന്നതായി Philadelphia Office of Emergency Management social മീഡിയയിൽ അറിയിച്ചു. എന്നാൽ അപകടത്തിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. റൂസ്വെൽറ്റ് ബോളിവാർഡിന്റെ ചില ഭാഗങ്ങളിൽ റോഡുകൾ അടച്ചതായും ഈ പ്രദേശത്തേക്ക് യാത്ര ഒഴിവാക്കണമെന്നും നഗരത്തിലെ എമർജൻസി മാനേജ്മെന്റ് ഓഫീസ് എക്സിൽ കുറിച്ചു. സോഷ്യൽ മീഡിയയിൽ പുറത്തുവന്ന ദൃശ്യങ്ങളിൽ അപകടത്തിൽ വീടുകൾ തകർന്നതിന്റെയും തീപിടുത്തമുണ്ടായതിന്റെയും ദൃശ്യങ്ങൾ കാണാം. നിരവധി അഗ്നിശമന സേനാംഗങ്ങളും രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്തിയതായും ദൃശ്യങ്ങളിലുണ്ട്. 67 പേരുടെ മരണത്തിനിടയാക്കിയ വിമാന ദുരന്തമുണ്ടായി 2 ദിവസം പിന്നിടുമ്പോഴാണ് ഇപ്പോൾ അടുത്ത ദുരന്തവും സംഭവിച്ചിരിക്കുന്നത്. അതേസമയം അമേരിക്കയിൽ ബുധനാഴ്ചയുണ്ടായ അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിലെ വനിതാ കോ പൈലറ്റിന്റെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ അമേരിക്കൻ സൈന്യം വിസമ്മതം രേഖപ്പെടുത്തുന്നത് വിവാദത്തിലാവുകയാണ്. ഇവരുടെ കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണിതെന്നാണ് സൈന്യം പറയുന്നത്. Chief warrant officer Andrew Eaves, crew chief staff sergeant Ryan O'Hara എന്നിവരുടെ പേരുകൾ കഴിഞ്ഞ ദിവസം സൈന്യം വെളിപ്പെടുത്തിയിരുന്നു. ബുധനാഴ്ച രാത്രി 9 മണിയോടെ റീഗൻ ദേശീയ വിമാനത്താവളത്തിൽ ഇറങ്ങാനെത്തിയ അമേരിക്കൻ എയർലൈൻസിന്റെ വിമാനത്തിലേക്ക് നേരെ പറന്നു കയറുകയായിരുന്നു ബ്ലാക്ക് ഹോക്ക് ഹെലികോപ്റ്റർ. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന 3 സൈനികരും കൊല്ലപ്പെടുകയായിരുന്നു. അതോടൊപ്പം കൻസാസിൽ നിന്ന് വരികയായിരുന്ന വിമാനത്തിലെ 60 യാത്രക്കാരും 4 ജീവനക്കാരും അപകടത്തിൽ മരണമടഞ്ഞിരുന്നു. സാധാരണയായി അപകടങ്ങളിലോ യുദ്ധത്തിലോ സൈനികർ മരിച്ചാൽ ഇവരുടെ കുടുംബങ്ങളെ വിവരമറിയിച്ച് 24 മണിക്കൂറുകൾക്കകം അവരുടെ പേരും മറ്റു വിവരങ്ങളും പുറത്തുവിടുകയാണ് പതിവ്. ഇത്തരത്തിൽ മറച്ചുവെക്കുന്നതും തികച്ചും അസാധാരണമായ നടപടിയാണ്. കുടുംബം ആവശ്യപ്പെട്ടതനുസരിച്ച് അപകടത്തിൽ മരണമടഞ്ഞ മൂന്നാമത്തെ സേനാംഗത്തിന്റെ പേര് ഇപ്പോൾ വെളിപ്പെടുത്താൻ നിർവാഹമില്ലെന്നായിരുന്നു അമേരിക്കൻ സൈനിക വക്താവ് അറിയിച്ചത്. ഈ കോ പൈലറ്റിന്റെയും ഓഹാരയുടെയും മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈവ്സിന്റെയും മൃതശരീരം ഇനിയും കണ്ടുകിട്ടേണ്ടതുണ്ട്. എന്തിനാണ് കോ പൈലറ്റിന്റെ പേര് വെളിപ്പെടുത്തരുതെന്ന് കുടുംബം ആവശ്യപ്പെട്ടതെന്നും സൈന്യം അത് എന്തിനനുവദിച്ച് നൽകിയെന്നതും ദുരൂഹതയാണെന്ന് ചില മാധ്യമങ്ങൾ പറയുന്നു. ജോലി സമയത്ത് മരണമടയുന്ന സൈനികരുടെ കുടുംബങ്ങൾക്ക് അവരുടെ പേര് വെളിപ്പെടുത്തരുതെന്ന് ആവശ്യപ്പെടാൻ നിയമപരമായി തന്നെ സാധിക്കും. എന്നാൽ ഈ വനിതാ കോ പൈലറ്റിന്റെ പേര് വെളിപ്പെടുത്താത്ത തീരുമാനം ഇപ്പോൾ തന്നെ നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്ക് വഴിമരുന്നിട്ട ഈ അപകടത്തെ കൂടുതൽ വിവാദത്തിലേക്കും എത്തിക്കുകയാണ്. നേരത്തെ ജോയ്ലിസ് എന്ന ട്രാൻസ്ജെൻഡർ വനിതയാണ് അപകട സമയത്ത് ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്ന വനിത എന്ന തെറ്റായ വാർത്ത പരന്നിരുന്നു. ബുധനാഴ്ച രാത്രിയുണ്ടായ അപകടത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. വിമാനത്തിന്റെ പാതയിലേക്ക് ഹെലികോപ്റ്റർ കടന്നു വരുന്നതും അതിനെ ഇടിക്കുന്നതുമാണ് കാണുന്നത്. മാത്രമല്ല, ഹെലികോപ്റ്ററിന്റെ പൈലറ്റ് നിർദ്ദിഷ്ട പാതയിൽ നിന്ന് വ്യതിചലിച്ച് കൂടുതൽ ഉയരത്തിൽ പറന്നതായും ആരോപണമുണ്ട്. കൂട്ടിയിടിച്ച വിമാനവും ഹെലികോപ്റ്ററും potomac നദിയിലേക്ക് പതിക്കുകയായിരുന്നു. അതേസമയം ഒഴിവാക്കാമായിരുന്ന അപകടം എന്നായിരുന്നു ഗതാഗത സെക്രട്ടറി സീൻ ഡഫ് ആ അപകടത്തെ വിശേഷിപ്പിച്ചത്. അമേരിക്കൻ എയർലൈൻസ് ആകട്ടെ സൈനിക ഹെലികോപ്റ്റർ ദിശ തെറ്റി വന്ന് ഇടിക്കാൻ കാരണമായി പഴിക്കുന്നത് ഹെലികോപ്റ്ററിന്റെ പൈലറ്റിനെയാണ്. സൈനിക ഹെലികോപ്റ്റർ പരിശീലന പറക്കലിനിടെ ഇരുട്ടിന്റെ മറവിൽ എതിർദിശയിൽ വന്ന് നേരെ വിമാനത്തിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. ഇരു കൂട്ടരും മറ്റുള്ളവരുടെ വരവ് അറിഞ്ഞിരുന്നില്ല.